ക്യാൻസർ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന 19 വയസ്സുള്ള ഷൊർണൂർ മുണ്ടായ സ്വദേശി നിജിലിന് അരക്കോടി രൂപയുടെ കൈത്താങ്ങുമായി പാലക്കാടൻ യുവത. DYFI Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ കൊണ്ട് 50 ലക്ഷം രൂപ സമാഹരിച്ചത്. അക്യൂട്ട് ലിംഫോബ്ലാസ്റ്റിക് ലുക്കീമിയ എന്ന ക്യാൻസർ രോഗം ബാധിച്ച 19-കാരനു വേണ്ടിയാണ് പാലക്കാട് DYFI പ്രവർത്തകർ ധനസമാഹരണം നടത്തിയത്. ഇതിനായി സ്ക്രോപ്പ് കളക്ഷൻ, ബിരിയാണി ചലഞ്ച്, പായസം ഫെസ്റ്റ്, ഹുണ്ടിക പിരിവ് തുടങ്ങിയ പ്രവർത്തനങ്ങളും നടത്തി. ജില്ലയിലെ ഓരോ യൂണിറ്റുകളും നിജിലിനു വേണ്ടി രംഗത്തിറങ്ങുകയായിരുന്നു. 50 ലക്ഷം രൂപയുടെ ചെക്ക് DYFI സംസ്ഥാന പ്രസിഡന്റ് വി വാസിഫ് നിജിലിന്റെ സഹോദരന് കൈമാറി.
50 ലക്ഷത്തോളം രൂപയാണ് ഇന്ന് നമ്മൾ കൈമാറുന്നത്. തീർത്തും അഭിനന്ദനാർഹമായ വലിയ ഒരു പ്രതീക്ഷ നൽകുന്ന പ്രവർത്തനത്തിന് തന്നെയാണ് DYFI നേതൃത്വം കൊടുത്തത്. ഇവിടെ പൊതുപ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിലിരിക്കുന്ന കൃഷ്ണാസേട്ടനൊക്കെ തുടക്കത്തിൽ സൂചിപ്പിച്ചപ്പോൾ, റിയാസും മറ്റുമൊക്കെ നമ്മളോട് സംസാരിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞത് നമുക്ക് അസാധ്യമായി ഒന്നുമില്ല എന്ന് തന്നെയായിരുന്നു. നമുക്കിത് പറ്റും, സാധിക്കും എന്ന് തന്നെയാണ് അന്ന് DYFIയുടെ പാലക്കാട് ജില്ലാ ഭാരവാഹികളോട് പറഞ്ഞത്. സ്വാഭാവികമായിട്ടും ഒരു ചെറുപ്പക്കാരന്റെ ചികിത്സയാണ് മുന്നിലുള്ളത്. അങ്ങനെ ഒരു ചികിത്സയിൽ നമ്മൾ ഒറ്റയ്ക്ക് ഇത്രയധികം പണം സ്വരൂപിക്കാൻ നമുക്ക് സാധിക്കുമോ എന്നുള്ളൊരു ആശങ്ക ഉണ്ടാവും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ആ ആശങ്കയെല്ലാം പാലക്കാട്ടെ യുവജന പ്രസ്ഥാനത്തിന്റെ കരുത്തുറ്റ നേതൃത്വം, അതിന്റെ പ്രവർത്തകരെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് വളരെ ആത്മാർത്ഥമായി ചുരുങ്ങിയ ദിവസം കൊണ്ടാണ് ഈ പണം സ്വരൂപിച്ചത്.
നിരവധി വേദികളിൽ ജനശ്രദ്ധയാകർഷിച്ച പാട്ടുകൾ പാടി ആസ്വാദകരുടെ മനം കവർന്ന അനുഗ്രഹീത ഗായകനാണ് നിജിൽ. ഇനിയും നിജിലിന്റെ പാട്ടുകൾക്കായി ആരാധകർ കൊതിക്കുകയാണ്. നിജിലിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ തുടർന്നും സഹായങ്ങൾ ആവശ്യമാണ്. News desk, Youtalk.